അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും കോടീശ്വരന്മാരിൽ ഒരാളായ ഇലോൺ മസ്കും തമ്മിലുള്ള സൗഹൃദം നമുക്കറിയായിരുന്നു. അവർ വലിയ സൗഹൃദത്തിലായിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപിന് വേണ്ടിയിട്ട് മസ്ക് വലിയ പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. അതിനുശേഷം ട്രംപ് അധികാരത്തിലേ അധികാരത്തിലേറിയ സമയത്ത് ഡോജ് എന്നൊരു വകുപ്പുണ്ടാക്കി അതിൻ്റെ അകത്ത് ഇലോൺ മസ്കിനെ കുടിയിരുത്തുകയും ചെയ്തിരുന്നു. ഏകദേശം ആറ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ട്രംപിൻ്റെ പുതിയ നയങ്ങളോട് മസ്കിന് യോജിക്കാൻ കഴിയാതെ വരികയും ഇവർ തമ്മിൽ തെറ്റിപ്പിരിയുകയാണ് ഉണ്ടായി. ഇപ്പോൾ ഇതിനുശേഷം ഇലോൺ മസ്ക് ഒരു പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നുള്ള അനൗൺസ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പാർട്ടി എന്നാണ് അതിൻ്റെ പേര്. ഈ വിഷയത്തിലേക്കാണ് നമ്മളടുത്തേക്ക് പോകുന്നത്. നിഷാദെ, മസ്കിനെ നമുക്കറിയാം. മസ്ക് ട്രംപിനോടുണ്ടായിരുന്ന സഹകരണം, അതിനുശേഷം ട്രംപുമായിട്ട് തെറ്റിയതിന് ശേഷമുള്ള ഇതും ഇപ്പോൾ എക്സിൻ്റെ ഉടമ കൂടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പാർട്ടി പ്രഖ്യാപനത്തെ അല്ലെ പാർട്ടി രൂപീകരിക്കുമെന്ന് പറയുന്നതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഒന്നാമത് ഈ ട്രംപും മസ്കും രണ്ടുപേരും പ്രവചനാതീതമായ സ്വഭാവമുള്ള, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പി വി അൻവറിനെയൊക്കെ പെരു പോലെ പെരുമാറുന്ന രണ്ട് നേതാക്കളാണ്. അപ്പോൾ അവരെടുക്കുന്ന നിലപാടുകൾ എന്തായിരിക്കും, അവരുടെ രാഷ്ട്രീയത്തിൽ അവരെടുക്കുന്ന സ്റ്റെപ്പ് എന്തായിരിക്കും എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. അമേരിക്കൻ പാർട്ടി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അദ്ദേഹം എക്സിലാണ് ഒരു പോൾ നടത്തിയിട്ടുള്ളത്. ഒരു മധ്യനിരക്കാരുടെ പാർട്ടി ഉണ്ടാക്കാൻ, എൺപത് ശതമാനം മധ്യനിരക്കാരുടെ പാർട്ടി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് എന്നുള്ള അഭിപ്രായം ബഹുഭൂരിപക്ഷം ആൾക്കാരും പാർട്ടി ഉണ്ടാക്കേണ്ടതാണെന്ന് അതിനകത്ത് അഭിപ്രായം പറഞ്ഞു. ആ പറഞ്ഞ ആൾക്കാരെല്ലാവരും അമേരിക്കക്കാർ തന്നെയാണോ, അമേരിക്കൻ പൗരന്മാരാണോ, അമേരിക്കൻ താല്പര്യം വഹിക്കുന്നവരാണോ നമുക്കറിയില്ല. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കേണ്ടതാണെന്ന ഒരു നിലപാടുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കൊണ്ടുവരുന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് പാസ്സായാൽ അപ്പോൾ ഇത് എന്താ പറയുക, പാർട്ടി പ്രഖ്യാപിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ മസ്ക് വലിയ കോടീശ്വരനാണ്. അദ്ദേഹത്തിന് അമേരിക്കയിൽ വലിയ സ്വാധീനമുണ്ട്. അമേരിക്കയിൽ വലിയ, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എക്സിൽ ഫോളോ ചെയ്യുന്ന കോടീശ്വരന്മാരിൽ ഒരാളാണ് അദ്ദേഹം. ട്രംപിനൊപ്പം ചേർന്ന് അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് അഗെയിൻ ആക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ അവിടുത്തെ ആളുകളുടെ വലിയ പിന്തുണ കിട്ടിയതാണ്. പക്ഷേ ആ പിന്തുണ ഇപ്പോഴും ഉണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഉണ്ടാക്കാമെന്ന പാർട്ടിയുടെ ഐക്കൺ എന്ന് പറയുന്നത് അദ്ദേഹമാണല്ലോ. അപ്പോൾ ട്രംപിന് അല്ല മസ്കിന് എന്തുമാത്രം പിന്തുണയുണ്ട്? ഒന്നാമത് അമേരിക്കയുടെ ചരിത്രത്തിൽ അവരുണ്ടാക്കിയിട്ടുള്ള ഈ മൂന്നാം പാർട്ടികളും അതിൻ്റെ പ്രയത്നങ്ങളും അതിൻ്റെ ഫലശ്രുതി എന്താ അതിൻ്റെ ഫലമൊക്കെ എടുത്ത് നോക്കിയാൽ അവ മിക്കതും പരാജയമായിരുന്നു. ഇപ്പോൾ ഈ പലതരത്തിലുള്ള പാർട്ടികളവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഗ്രീൻ പാർട്ടി എന്നൊക്കെ പറയുന്ന പാർട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫോർവേഡ് പാർട്ടി. ഈ പാർട്ടിക്കൊന്നും പക്ഷേ പൂർണ്ണതോതിൽ അവർ വിചാരിച്ച ഒരു ഒരു ഫലം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. മൂന്നോ നാലോ പാർട്ടികളുടെ ഉദാഹരണം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിയമപരവും സാങ്കേതികവുമായ പല വെല്ലുവിളികളുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പം മസ്കിന് എന്തുമാത്രം ജനസ്വീകാര്യതയുണ്ട്, അതിൽ തന്നെ ഇപ്പോൾ ഈ എൺപത് ശതമാനം ആളുകൾ പറയുന്നുണ്ടല്ലോ പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ടതാണെന്ന് പറയുന്നു. അപ്പോൾ ഗ്യാലപ്പോളുകളിൽ പറയുന്നു പത്തറുപത് ശതമാനം ആളുകൾ തേർഡ് ഒരു തേർഡ് പവർ വേണ്ടതാണെന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ പൂർണ്ണ തോതിൽ ഈ പാർട്ടികളെ, മൂന്നാമത് വരുന്ന പാർട്ടികളെ വിശ്വസിക്കാൻ അവിടെ തയ്യാറാവുന്നില്ല. കാരണം റിപ്പബ്ലിക് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റ്സ് അതിനിടയിലുള്ള സ്പോയിലേഴ്സായി മാറുന്നു. നമ്മൾ അവർക്ക് വോട്ട് ചെയ്താൽ തെറ്റായി വേസ്റ്റ് വോട്ടായി മാറുന്നുള്ള ആശങ്കയുള്ളവരാണ്. ഈ പാർട്ടി വേണമെന്നുള്ള അഭിപ്രായം ഉള്ളപ്പോൾ തന്നെ ഇപ്പോൾ മുളച്ചു വരുന്ന പാർട്ടികൾക്ക് നമ്മൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ അവ നമ്മുടെ വോട്ട് വേസ്റ്റ് വേസ്റ്റാക്കി കളയും, ശിഥിലമാക്കി പോകുമെന്ന അഭിപ്രായമുള്ളവരാണ് അതിൽ തന്നെയും കൂടുതൽ. അതൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. രണ്ടാമത്തെ മസ്കിനെ പോലെ പോലെ ഒരാൾ എന്തുമാത്രം അയാൾക്ക് ജനസ്വാധീനമുണ്ട്. തുടക്കത്തിൽ ട്രംപിനൊപ്പം ചേർന്ന് ഇപ്പോൾ ഡോജ് ഉണ്ടാക്കുന്നു, ഈ ഭരണ നൈപുണ്യ വകുപ്പുണ്ടാക്കുന്നു. ആ വകുപ്പ് അവസാനം അതിൻ്റെ അന്ത്യം കുറിച്ച് അദ്ദേഹത്തിന് ഇറങ്ങിപ്പോരേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
അതായത് ഒരു അമേരിക്കൻ പ്രസിഡന്റ് നൂറ് ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ ജനപ്രീതി ഇടിയുന്ന പ്രസിഡന്റായിട്ട് ട്രംപ് മാറി. അതിൻ്റെ പ്രധാന ഹേതു, മൂലഹേതു എന്ന് പറയുന്നത് ഈ പറയുന്ന വകുപ്പാണ്. അതിൽ എന്താ പറയുന്നത്, എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി എന്ത് ചെയ്തത്? പരമാവധി ആൾക്കാരെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. ആ പിരിച്ചുവിടൽ ഉണ്ടാക്കിയിട്ടുള്ള തൊഴിൽ അരക്ഷിതത്വം വലിയ തോതിൽ ട്രംപിൻ്റെയും മസ്കിൻ്റെയും ഈ പ്രവർത്തന ശൈലിയോടുള്ള വിയോജിപ്പുണ്ടായി. അതാണ് ആളുകൾ മൊത്തം നെഗറ്റീവായി വോട്ട് ചെയ്തത്. അത് തിരിച്ചു പിടിക്കാനാണ് പലതരത്തിലുള്ള നടന്ന ഇടപാടുകൾ, ബ്രോക്കറേജുകൾ, പ്രഖ്യാപനങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ട്രംപ് തന്നെയും ഇറങ്ങി പുറപ്പെട്ടുള്ളത്. അതിൻ്റെ പേരിൽ അവസാനം ഒരു ഘട്ടമെത്തുമ്പോൾ അവർ തെറ്റിപ്പിരിയുകയും ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് ട്രംപിൻ്റെ സ്വീകാ മസ്കിൻ്റെ സ്വീകാര്യത അത് പ്രത്യേകം പരിശോധിക്കണം. അൻപത്തിയാറ് ശതമാനത്തിലധികം അമേരിക്കൻസ് ഇദ്ദേഹം അങ്ങനെ ഒരു പ്രതീക്ഷാ നിർഭരമായ വ്യക്തിയാണെന്നുള്ള അഭിപ്രായം പങ്കുവെക്കുന്നവരല്ല. ആകെ മസ്ക് കൊള്ളാമെന്ന് പറയുന്നവരെക്കുറിച്ച് ഏറ്റവും അവസാനത്തെ സർവേ പറയുന്നത് മുപ്പത്തിയാറ് ശതമാനം ആളുകൾ മാത്രമാണ് മസ്ക് കൊള്ളാം, ഇപ്പോഴും അയാൾ പ്രതീക്ഷ വയ്ക്കാനുണ്ടെന്ന് പറയുന്നത്. അപ്പം മസ്ക് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, മസ്ക് ഇനീഷ്യേറ്റ് ചെയ്യുന്ന പുതിയൊരു ഒരു ഒരു പുതിയ സംഗതി, അതിനെ എന്തുമാത്രം ആളുകൾ പിന്തുണയ്ക്കും വെച്ചാൽ ആളുകൾക്ക് പൂർണ്ണ വിശ്വാസമില്ല എന്ന പ്രശ്നം അതിനകത്തുണ്ട്. അദ്ദേഹം തന്നെയും അദ്ദേഹത്തിൻ്റെ ഈ കാലത്തെ സർക്കാർ തല ഇടപെടലുകൊണ്ട് അത് കുറച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ, അദ്ദേഹം പലപ്പോഴായി പല വിഷയങ്ങളെടുത്തിട്ടുള്ള പൊസിഷൻസ്, ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന റൈറ്റ് വിങ് പൊസിഷൻസ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ട്രാൻസ്ഫോബിയ, അതും അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൻറ്റി സെമിറ്റിസം, അല്ലെങ്കിൽ കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട മിസ്ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ, ഇതിനെല്ലാം പശ്ചാത്തലത്തിൽ ഇദ്ദേഹത്തെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയാത്ത ഒരാളാണെന്നുള്ളൊരു അവ്യക്തത അമേരിക്കക്കാർക്ക് മുമ്പിലുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഇറങ്ങിയിട്ട് അമേരിക്ക ഭരിക്കാൻ തീരുമാനിച്ചിറങ്ങിയാൽ അതിനെന്തുമാത്രം സോളിഡായിട്ടുള്ള കോൺക്രീറ്റ് ആയിട്ടുള്ള പിന്തുണ കിട്ടുമെന്ന് ചോദിച്ചാൽ സംശയമാണ്. രണ്ടാമത്തേത് അമേരിക്കയിലെ നിയമ സംവിധാനങ്ങൾ തന്നെയുമാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് അവിടുത്തെ ബാലറ്റ് ടാക്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിലേക്ക് പ്രവേശിക്കാൻ കഴിയാതിരിക്കാത്ത ഭയങ്കരമായ ക്രൈസിസ്, മീൻസ് ഒരു ഒരു സങ്കീർണതയാണ് ഈ നിയമപരമായും സാങ്കേതികമായും അമേരിക്കൻ എന്താ പോളിനകത്ത് ഇടപെട്ട് പിടിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചരിത്രപരമായ കാരണങ്ങൾ തന്നെയും പരിശോധിച്ചാൽ ഒരു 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 തേർഡ് ഫോഴ്സിനെ ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അക്കോമഡേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എടുത്തിട്ടുള്ള ഒരു ശീലം അമേരിക്കയ്ക്കില്ല. ഇത് ഇദ്ദേഹം അമേരിക്ക പാർട്ടി പ്രഖ്യാപിക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. ചിലപ്പോൾ പ്രഖ്യാപിക്കുമായിരിക്കാം. പ്രഖ്യാപിച്ചാൽ തന്നെയും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്. ആ പൈസകളുകൊണ്ട് തന്നെ പിന്നെ പല സ്വതന്ത്ര വ്യക്തികൾ, വലിയ ബില്യനേഴ്സൊക്കെ അദ്ദേഹത്തെ ഇപ്പോൾ തന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. അവിടെയുള്ള ഫോർവേഡ് പാർട്ടിയുടെ പ്രതിനിധികൾ അദ്ദേഹമായിട്ട് സംസാരിച്ച് സഹകരണത്തിൻ്റെ സാധ്യത തേടുന്നു. അപ്പോൾ ഒരു പക്ഷേ ഒരു ഇനീഷ്യൽ പുള്ളുണ്ടാക്കാൻ പറ്റുമായിരിക്കും, ഭയങ്കരമായ പൈസയൊക്കെ ഉണ്ടല്ലോ. അതിനൊപ്പം ദീർഘകാലം അമേരിക്കക്കാരുടെ മനസ്സിൽ നിൽക്കുന്ന ഒരു അടിവേരുള്ള പാർട്ടിയായിട്ട് വികസിക്കാൻ കഴിയുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ദീർഘകാല പ്ലാൻ മസ്കിനുണ്ടോ എന്ന് തന്നെയും സംശയമാണ്. അദ്ദേഹം ഇപ്പോൾ ട്രംപുമായിട്ടുള്ള ഒരു സമരത്തിലാണ്. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം നടത്തുന്നു. അത് എന്തുമാത്രം പോകും? അത് ബിസിനസ്സുകാരൻ കൂടിയാണല്ലോ അദ്ദേഹം. ഓൾറെഡി ട്രംപിൻ്റെ ക്യാമ്പിന് കുറേ അധികം കോടികൾ ഇറക്കി ഇറക്കിയിട്ട് തെറ്റി ഇറങ്ങിപ്പോന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ട്രംപ് കൊണ്ടുവരാൻ പോകുന്ന പുതിയ ഇപ്പം തന്നെ അദ്ദേഹം ഈ പറഞ്ഞ ബില്ലിനെ എതിർക്കുമ്പോൾ തന്നെ അതിൽ അതിൻ്റെ പേരിലാണ് മസ്കിൻ്റെ പിന്തുണ ഏറ്റവും കൂടുതൽ കുറയുന്നത്. കാരണം അമേരിക്കക്കാർക്ക് ഗുണമുണ്ടാകാനും സാധ്യതയുള്ളൊരു ബില്ലാണ്. അപ്പോൾ ഇറക്കിയ പൈസ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാതെ ആകെ നിരാശപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഒരു പരിധി കവിഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യുമോ, അതിന് അതുമാത്രമായിട്ട് അദ്ദേഹം എന്തുമാത്രം മുന്നോട്ട് പോകാൻ പറ്റുമോ? എനിക്കതിന് സംശയമാണ്. കുറച്ചുകൂടി ദിവസങ്ങൾ കാത്തിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ഇതാ സാറേ, ഇപ്പോൾ നിഷാദ് വളരെ വ്യക്തമായിട്ട് മസ്കിൻ്റെ ഒരു നയവും നിലപാടുകളും പറഞ്ഞു. അമേരിക്കയിലെ ഒരു മൂന്നാമതൊരു പാർട്ടി ഈ നയങ്ങളും നിലപാടുകളും വെച്ചിട്ട് അതിനൊരു സവിശേഷ സ്ഥാനം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. നിലവിൽ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കനും സ്വീകരിക്കുന്ന എന്താണെന്ന് നമുക്കറിയാം. പക്ഷേ അതേസമയം തന്നെ മസ്ക് സ്വീകരിക്കുന്ന നിലപാടുകൾ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്.
അല്ല, ഈ പറഞ്ഞ അമേരിക്കയിൽ ഞാൻ മുമ്പൊരിക്കൽ ഔട്ട് ഓഫ് ഫോക്കസ് പറഞ്ഞിട്ടുണ്ട്, ഒന്നുകിൽ കൊക്കക്കോള അല്ലെങ്കിൽ പെപ്സി, ഒന്നുകിൽ ഡെമോക്രാറ്റ്സ് അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻസ്. ഇത് ഇതിനപ്പുറം ചോയ്സ് ഇല്ല എന്നുള്ളതാണ് അമേരിക്കൻ ഡെമോക്രസിയുടെ ഏറ്റവും വലിയൊരു പരിമിതി. നമുക്ക് നമുക്ക് എന്തെല്ലാം ഉണ്ട്, നമുക്ക് കോൺഗ്രസ് ഉണ്ട്, കേരള കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, പല പരിപാടികളില്ലേ. അവർക്കതില്ല. അവരുടെ ഡെമോക്രസിയുടെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ബോറൻ ഡെമോക്രസിയാണ് ഒരർത്ഥത്തിൽ. പക്ഷേ പല ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം പറഞ്ഞ ഗ്രീൻ പാർട്ടിക്കാർ ശ്രമിച്ചു, പ്രോഗ്രസീവ് പാർട്ടി, പല പല മസ്കിനേക്കാൾ കേമന്മാരും വമ്പന്മാരുമായിട്ടുള്ള ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആ ത്രഷോൾഡ് കടക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ മസ്ക് ഇത് ചെയ്യാൻ പോകണം, എനിക്ക് തോന്നുന്നില്ല അത് നടക്കാൻ പോകുന്നുണ്ട് നടക്കാൻ പോവുകയാണെന്നുള്ളത്. ഇപ്പോൾ ഈ സി ഇങ്ങനെ ഇത് പാർട്ടി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞുള്ളത് ഈ B B B big beautiful bill അത് പാസ്സായാലാണ് പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ. അതിപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് മണിക്കൂർ മറ്റോ ചർച്ച തുടങ്ങിയിട്ട് ആയിരം പേജുള്ള ബില്ലാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ നിഷാദ് ഇപ്പോൾ പറഞ്ഞല്ലോ അമേരിക്കക്കാർ ഗുണമുള്ള ബില്ലാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഗുണ ഗുണമുള്ളതെന്ന് വിചാരിക്കുന്ന വലിയൊരു വിഭാഗവും ഭയങ്കര കുഴപ്പമാണെന്ന് വിചാരിക്കുന്ന വലിയൊരു വിഭാഗമാണ്. ഒരു ശരിക്കും അതൊരു പോളറൈസിങ് ബില്ലാണ്. അപ്പോൾ ഒരു ബില്ല് ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഒരു ഒരു രാജ്യത്ത് അതിനെ അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടും ഭയങ്കരമായിട്ട് എതിർത്തുകൊണ്ടും രണ്ട് ക്യാമ്പ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് പോളറൈസിങ് ആണ്. ഒരു എൻറ്റയർ കൺട്രി രാജ്യത്തെ പോളറൈസ് ചെയ്യുന്ന ഒരു ബില്ല് അത് അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണെന്ന് കാണും. കാരണം ഇതിൽ അമേരിക്കക്കാരെ സംബന്ധിച്ചുള്ള മെഡിക്കൽ എയ്ഡ് എന്ന് പറയുന്നത് മെഡിക്കൽ ഇൻഷുറൻസ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കൊക്കെ മില്യൺസ് ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ കവറേജിൽ നിന്ന് പുറത്തു പോകുന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള ആൾ പഠിച്ചിട്ടുള്ള ആളുകൾ എഴുതുന്നത്. അതേസമയം മെഡിക്കൽ എയ്ഡ്, അതേമാതിരി ന്യൂട്രീഷൻ വിതരണം, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ഫണ്ട് കട്ട് ചെയ്യുമ്പോൾ അപ്പുറത്ത് മതിൽ പണിയാൻ വേണ്ടി മില്യൺസ് മില്യൺ കണക്കിന് ഡോളർ മതിൽ പണിയാൻ വേണ്ടി, ഡിപ്പോർട്ടേഷൻ സെൻറ്റർ ഉണ്ടാക്കാൻ വേണ്ടി, ഈ വരുന്ന ആളുകളെ പിടിച്ച് തിരിച്ചയക്കാൻ വേണ്ടി വേണ്ടി ഇതിനൊക്കെ മില്യൺസ് അലൊക്കേഷനും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇതെങ്ങനെയാണ് അമേരിക്കൻ സൊസൈറ്റി ഈ ബില്ലിനെ കാണുന്നത് എന്നുള്ളത് പ്രധാനമാണ്. ബില്ല് പാസ്സായാലും പ്രശ്നമായിരിക്കും, പാസ്സായില്ലെങ്കിലും പ്രശ്നമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പാസ്സായുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതെങ്ങനെ എങ്ങനെ ഏതൊക്കെ നിലക്ക് ആ സൊസൈറ്റിയെ ബാധിക്കും എന്നുള്ളത്. ഇപ്പോൾ തന്നെ ഡെമോക്രാറ്റ്സ് സോറി റിപ്പബ്ലിക്കൻസ് ആയിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട് ഇത് നമ്മളെ മിഡ് ടേം, അടുത്ത വർഷം മിഡ് ടേം വരാനിരിക്കുകയാണ്, മിഡ് ടേമിനെ ഭയങ്കരമായിട്ട് ഇത് ബാധിക്കുമെന്ന് ആശങ്കപ്പെടുന്ന ആളുകൾ അവർക്കിടയിലുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ ഞാൻ ഈ മസ്ക് ട്രംപ് ഇഷ്യൂ ചർച്ച ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ആ ഒരു ലോകത്ത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ഒരു രാഷ്ട്രം, ലോകത്തിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്നൊരു രാഷ്ട്രം, അതിങ്ങനെ ഇഴപിരിഞ്ഞുകൊണ്ട് ഇഴ അതിൻ്റെ ഇഴകൾ പിരിയുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഒരു ലോകത്തെ ഏറ്റവും സ്റ്റേബിൾ എൻറ്റിറ്റി എന്ന് പറയാവുന്ന സംഗതിയാണല്ലോ അമേരിക്ക. അമേരിക്ക എന്തുകൊണ്ടാണ് എല്ലാ നിലക്കും ആകർഷണീയ, എല്ലാവരാലും അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമായി നിൽക്കുന്നത്, ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റായി നിൽക്കുന്നത്? അത് പ്രഡിക്റ്റ്, അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി, അതിൻ്റെ ഒരു പ്രഡിക്റ്റബിലിറ്റി ഒക്കെയാണ്. അമേരിക്ക എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു ഒരു ഒരു പ്രോജക്റ്റായി അമേരിക്ക മാറുന്നു എന്നുള്ളതാണ് ഈ ട്രംപിൻ്റെ സെക്കൻഡ് കമ്മിങ്ങിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടെ യഥാർത്ഥം സംഭവിക്കുന്നത് എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് strongest man in the planet എന്ന് പറയാവുന്ന ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തിമാനായ ആളാണ് അമേരിക്കൻ പ്രസിഡന്റ്. സി, ബൈഡനാണോ ട്രംപാണോ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്ന ആ പദവിയിലിരിക്കുന്ന ആൾ സ്ട്രോങ്ങസ്റ്റ് മാൻ ഓൺ the എർത്താണ്. ഈ മനുഷ്യനാരാണ്? Richest man on earth. ഭൂമിയിലെ ഏറ്റവും ധനികനായ മനുഷ്യനും ഭൂമിയിലെ ഏറ്റവും ശക്തനായ മനുഷ്യനും തമ്മിലൊരു സം അടിയാണ് നടക്കുന്നത്. അത് ഭൂമിയിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. അതാണ് പറഞ്ഞത്, ഭൂമിയിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇതിനെ കാണുന്നത് പല നിലക്കുള്ള പല നിലക്കുള്ള ചലനങ്ങളിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ. ഈ സഹ്റാൻ മംദാനി സഹ്റാൻ മംദാനിയുടെ ഈ വിജയം എന്താണ്, പ്രീമിയറുള്ള ന്യൂയോർക്ക് മേയറുള്ള പ്രൈമറിയുള്ള വിജയം നിസ്സാര കാര്യമല്ല. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ വളരെ വളരെ ശക്തമായിട്ടുള്ള ആൻറ്റി ട്രംപ് പോളിസി പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരത്തിൻ്റെ അധിപനാകാൻ പോവുകയാണ്. മുപ്പത്തിമൂന്ന് വയസ്സായിട്ടേ ഉള്ളൂ ഈ മനുഷ്യന്. എൻ്റെ സാധാരണഗതി നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഇയാൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ എത്ര കാലം ഉണ്ടാവും? ഇപ്പോൾ ന്യൂയോർക്ക് മേയർ എന്ന് പറയുന്ന പദവിയിലിരിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന വാല്യൂം വെയിറ്റും ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ വലിയ ചലനങ്ങൾ ഇനിയും വരാനിരിക്കുകയാണ്. അത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ആ ഒരു പ്രോജക്റ്റ്, ഒരു ലോകത്തെ ഏറ്റവും സ്റ്റേബിളായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് അമേരിക്ക എന്ന്. അതിൻ്റെ ആ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന, അതിൻ്റെ പ്രഡിക്റ്റബിലിറ്റി എന്ന് പറയുന്ന ആ ഒരു ഒരു സംഗതിയാണ് ഇങ്ങനെ ലൂസായിക്കൊണ്ടിരിക്കുന്നത്. End of the day the decline of the എംപയറിലേക്ക് അത് നയിക്കുമെന്ന് ആത്മവിശ്വാസമുള്ള ഒരാളാണ് ഞാൻ.
അതെ, ബിഗ് ബ്യൂ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സാകുമോ എന്നും മസ്ക് പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നും വൈകാതെ തന്നെ നമുക്കറിയാം.